ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ട ഇരുപത് ക്വസ്റ്റ്യൻസാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോകാം. താഴെ തന്നിരിക്കുന്നതിൽ പശ്ചിമഘട്ടം കടന്നു പോകാത്ത ജില്ല. താഴെ തന്നിരിക്കുന്നതിൽ പശ്ചിമഘട്ടം കടന്നു പോകാത്ത ജില്ല: Kollam, Malappuram, Kottayam, Alappuzha. Answer option D Alappuzha. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഒന്ന്, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്. രണ്ട്, ഹിമാലയത്തിന് തെക്കുള്ള കൊടുമുടികളിൽ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്. മൂന്ന്, ആനമുടിയുടെ ഉയരം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്ററാണ്. ആൻസർ ഓപ്ഷൻ ഡി എല്ലാം ശരി. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്. ഹിമാലയത്തിന് തെക്കുള്ള കൊടുമുടികളിൽ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്. ആനമുടിയുടെ ഉയരം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്ററാണ്. പശ്ചിമഘട്ടം ആനമുടിയിലെത്തുമ്പോൾ മൂന്ന് വശങ്ങളിലേക്കായി പർവ്വതനിരകളായി ചിതറുന്നു. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഒന്ന്, ആനമുടിയുടെ കിഴക്കോട്ട് പോകുന്ന പർവ്വതനിരകളാണ് പളനിമല. ആനമുടിയുടെ തെക്കോട്ടുള്ള പർവ്വതനിരകളാണ് കാർഡമം ഹിൽസ് അഥവാ ഏലമല. മൂന്ന്, ആനമടി ആനമുടിയുടെ വടക്കോട്ടുള്ള പർവ്വതനിരയാണ് ആനമല. ആൻസർ ഓപ്ഷൻ ഡി എല്ലാം ശരി. പശ്ചിമഘട്ടം ആനമുടിയിലെത്തുമ്പോൾ മൂന്ന് വശങ്ങളിലേക്കായി പർവ്വതനിരകളായി ചിതറുന്നു. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഒന്ന്, ആനമുടിയുടെ കിഴക്കോട്ട് പോകുന്ന പർവ്വതനിരകളാണ് പളനിമല. ആനമുടി ആനമുടിയുടെ തെക്കോട്ടുള്ള പർവ്വതനിരകളാണ് കാർഡമം ഹിൽസ് അഥവാ ഏലമല. ആനമുടിയുടെ വടക്കോട്ടുള്ള പർവ്വതനിരയാണ് ആനമല. പശ്ചിമഘട്ടവും പൂർവ പൂർവഘട്ടവും തമ്മിൽ സന്ധിക്കുന്നത് എവിടെയാണ്? പശ്ചിമഘട്ടവും പൂർവഘട്ടവും തമ്മിൽ സന്ധിക്കുന്നത് എവിടെയാണ്? Answer option C Nilgiri. Nilgiri മലകളിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. നീലഗിരി മലകളിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. Answer option D Doddabetta. താഴെ തന്നിരിക്കുന്നതിൽ പശ്ചിമഘട്ടത്തിലെ ചുരം ഏത്? താഴെ തന്നിരിക്കുന്നതിൽ പശ്ചിമഘട്ടത്തിലെ ചുരം ഏത്? ആൻസർ ഓപ്ഷൻ ഡി ഇവയെല്ലാം. താൽഗഡ്, ദോർഗഡ്, പാലക്കാടൻ ചുരം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഒന്ന്, താൽഗഡ് ചുരം നാസിക്കിനെ മുംബൈയുമായി ബന്ധിക്കുന്നു. രണ്ട്, ബോർഗഡ് ചുരം മുംബൈയെ പൂനെയുമായി ബന്ധിപ്പിക്കുന്നു. മൂന്ന്, പാലക്കാട് ചുരം കൊച്ചിയെ കോയമ്പത്തൂരുമായി ബന്ധിപ്പിക്കുന്നു.
ആൻസർ ഓപ്ഷൻ ഡി ഒന്ന്, രണ്ട്, മൂന്ന് ശരി, എല്ലാം ശരിയാണ്. താൽഗഡ് ചുരം നാസിക്കിനെ മുംബൈയുമായി ബന്ധിപ്പിക്കുന്നു. ബോർഗഡ് ചുരം മുംബൈയെ പൂനെയുമായി ബന്ധിപ്പിക്കുന്നു. പാലക്കാടൻ ചുരം കൊച്ചിയെ കോയമ്പത്തൂരുമായി ബന്ധിപ്പിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ വിടവാണ് അല്ലെങ്കിൽ ചുരമാണ് താൽഗഡ്, ബോർഗഡ്, പാലക്കാടൻ ചുരം, ആര്യങ്കാവ് ചുരം. ആൻസർ ഓപ്ഷൻ സി പാലക്കാടൻ ചുരം. താഴെ തന്നിരിക്കുന്നതിൽ പശ്ചിമഘട്ടത്തിൽ സുലഭമായി ലഭിക്കുന്ന ധാതു? ഒന്ന് ഇരുമ്പയിര്, രണ്ട് മാംഗനീസ്, മൂന്ന് ബോക്സൈറ്റ്. ആൻസർ ഓപ്ഷൻ ഡി ഇവയെല്ലാം. പശ്ചിമഘട്ടത്തിൽ സുലഭമായി ലഭിക്കുന്ന ധാതുക്കൾ ഇരുമ്പയിര്, മാംഗനീസ്, ബോക്സൈറ്റ്. പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്ന സസ്തനികളിൽ ഏറ്റവും വൈവിധ്യമാർന്ന ഗ്രൂപ്പ്. പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്ന സസ്തനികളിൽ ഏറ്റവും വൈവി വൈവിധ്യമാർന്ന ഗ്രൂപ്പ്. ആൻസർ ഓപ്ഷൻ സി വാവലുകൾ. വയനാട്ടിലെ പക്ഷിപാതാളത്തിലും ചെന്തുരുണി വന്യജീവി സങ്കേതത്തിലും മാത്രം കണ്ടുവരുന്ന വംശനാശ ഭീഷണി നേരിടുന്ന പശ്ചിമഘട്ട മലനിരകളിലെ പക്ഷിയാണ്. വയനാട്ടിലെ പക്ഷിപാതാളത്തിലും ചെന്തുരുണി വന്യജീവി സങ്കേതങ്ങളിലും മാത്രം കണ്ടുവരുന്ന വംശനാശ ഭീഷണി നേരിടുന്ന പശ്ചിമഘട്ട മലനിരകളിലെ പക്ഷിയാണ്. ആൻസർ ഓപ്ഷൻ ഡി ചിത്രകൂടൻ ശരപ്പക്ഷി. പശ്ചിമഘട്ടത്തിലുള്ള അപൂർവ ഇനമായ നക്ഷത്ര ആമകൾക്ക് പ്രസിദ്ധമായ വന്യജീവി സങ്കേതം. പശ്ചിമഘട്ടത്തിലുള്ള അപൂർവ ഇനമായ നക്ഷത്ര ആമകൾക്ക് പ്രസിദ്ധമായ വന്യജീവി സങ്കേതം. Answer option C Chinnar. പശ്ചിമഘട്ടത്തിൻ്റെ തെക്കേ അറ്റത്ത് മാത്രം കാണപ്പെടുന്ന പറക്കുന്ന ഓന്തിനമാണ്. പശ്ചിമഘട്ടത്തിൻ്റെ തെക്കേ അറ്റത്ത് മാത്രം കാണപ്പെടുന്ന പറക്കുന്ന ഓന്തിനമാണ്. Answer option D Draco. ദിനോസറുകളുടെ കാലഘട്ടത്തിൽ തന്നെ രൂപം കൊണ്ടിട്ടുള്ളതും പശ്ചിമഘട്ടത്തിലെ തദ്ദേശീയ ഇനവുമായ തവള. ദിനോസറുകളുടെ കാലഘട്ടത്തിൽ തന്നെ രൂപം കൊണ്ടിട്ടുള്ളതും പശ്ചിമഘട്ടത്തിലെ തദ്ദേശീയ ഇനവുമായ തവള. ആൻസർ ഓപ്ഷൻ ബി പാതാള തവള. ഇന്ത്യയിലെ ഏറ്റവും വലിയ ചിത്രശലഭം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ചിത്രശലഭം. ആൻസർ ഓപ്ഷൻ എ ഗരുഡശലഭം. പശ്ചിമഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചിത്രശലഭ സ്പീഷീസുകൾ ഉള്ളത് ഏത് സംസ്ഥാനത്താണ്? പശ്ചിമഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചിത്രശലഭ സ്പീഷീസുകൾ ഉള്ളത് ഏത് സംസ്ഥാനത്താണ്? സ്പീഷീസുകൾ ഉള്ളത് ഏത് സംസ്ഥാനത്താണ്?
Answer option A കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്ക് സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യ ബട്ടർഫ്ലൈ പാർക്ക് സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? Answer option C Thenmala. കേരളത്തിലെ ഔദ്യോഗിക ചിത്രശലഭമായി പ്രഖ്യാപിക്കപ്പെട്ടത്? കേരളത്തിലെ ഔദ്യോഗിക ചിത്രശലഭമായി പ്രഖ്യാപിക്കപ്പെട്ടത്? ആൻസർ ഓപ്ഷൻ ബി ബുദ്ധമയൂരി. പശ്ചിമഘട്ടത്തിൻ്റെ സംരക്ഷണത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകുന്നതിന് രണ്ടായിരത്തി പത്തിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നിയമിച്ച കമ്മിറ്റിയുടെ തലവൻ? പശ്ചിമഘട്ടത്തിൻ്റെ സംരക്ഷണത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകുന്നതിന് രണ്ടായിരത്തി പത്തിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നിയമിച്ച കമ്മിറ്റിയുടെ തലവൻ? Answer option B Madhav Gadgil. Madhav Gadgil committee റിപ്പോർട്ടിനെക്കുറിച്ച് പഠിക്കുന്നതിന് കേന്ദ്ര വനപരിസ്ഥിതി വകുപ്പ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിയോഗിച്ച കമ്മിറ്റിയുടെ തലവൻ? മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെക്കുറിച്ച് പഠിക്കുന്നതിന് കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിയോഗിച്ച കമ്മിറ്റിയുടെ തലവൻ? Answer option A Kasturirangan.